നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ട മഹാരാഷ്ട്രയിൽ 8 മാസത്തിനു ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത കുതിപ്പാണ് BJP നയിക്കുന്ന മഹായുതി മുന്നണിക്കുണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം ആവർത്തിക്കുമെന്ന പ്രതീക്ഷ നിലനിർത്തിയ പ്രതിപക്ഷ മുന്നണിയായ മഹാവികാസ് അഘാഡിയെ നിലം പരിശാക്കിയാണ് 3-ൽ 2 ഭൂരിപക്ഷത്തോടെ BJP സഖ്യം ഭരണം നിലനിർത്തിയത്. അവസാന ഘട്ടത്തിൽ മഹായുതി സർക്കാർ പ്രഖ്യാപിച്ച ജനക്ഷേമ പദ്ധതികൾ തരംഗമായി മാറി എന്നാണ് പ്രാഥമിക നിരീക്ഷണം. എന്നാൽ മഹായുതി തലയുയർത്തി നിർത്താൻ നിർണായകമായത് നാഗ്പൂരിൽ 100-ാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മേൽനോട്ടത്തിലുള്ള പ്രചാരണമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യമായിരുന്നു ഇത്തവണ മഹാരാഷ്ട്രയിലേത്. മാസങ്ങൾ മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ട ജനവിധിയിൽ നിന്നും 3-ൽ 2 ഭൂരിപക്ഷം ഉറപ്പിച്ചുള്ള തിരിച്ചുവരവ് സമാനതകളില്ലാത്തതാണ്. സീറ്റുകൾക്കായുള്ള നേതാക്കളുടെ തർക്കങ്ങൾ. മഹാരാഷ്ട്രയിലെ BJP നേരിട്ടിരുന്ന പ്രതിസന്ധികൾക്ക് ഒറ്റമൂലിയായി RSS ചുക്കാൻ ഏറ്റെടുക്കുകയായിരുന്നു. സമാനമായ പ്രതിസന്ധിയിൽ നിന്ന് ഹരിയാനയിൽ BJPയെ കരകയറ്റി ചരിത്ര വിജയം സമ്മാനിച്ചതിന് സമാനമായി മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഗാഡിയെ നിലം പരിശാക്കി മഹായുതി നേടിയ സമാനതകളില്ലാത്ത മഹാവിജയത്തിലും ചുക്കാൻ പിടിച്ചതും ഇതേ RSS തന്നെയാണ്. ദേശീയ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നാഗ്പൂരിലും മഹാരാഷ്ട്രയിലും സംഘത്തിന്റെ അഭിമാന പ്രശ്നം കൂടിയായിരുന്നു മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വിജയം. ഈ വർഷം ആദ്യം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RSS പ്രവർത്തകർ പ്രചാരണത്തിൽ നിന്ന് വലിയ തോതിൽ അകന്നത് BJPക്കുണ്ടായ തിരിച്ചടിയുടെ പ്രധാന കാരണമായി വിലയിരുത്തപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ RSS ഏറ്റെടുത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകിയ ആത്മവിശ്വാസവും ഭരണവിരുദ്ധ വികാരവും കർഷക ഗുസ്തി സമരങ്ങളുടെ അമർഷവുമടക്കം BJPക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഹരിയാനയിൽ അഭിമാനകരമായ വിജയം സമ്മാനിച്ച ശേഷമായിരുന്നു RSS മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചുക്കാൻ കൈയേന്തിയത്. ആ ഏറ്റെടുക്കൽ വെറുതെ ആയില്ലെന്ന് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നു. മഹാരാഷ്ട്രയിലെ BJP നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിന് അനുകൂലമായി പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്നതിന് വിപുലമായ ജനസമ്പർക്ക പരിപാടിയോടെയായിരുന്നു RSS തുടക്കമിട്ടത്. RSS അതിന്റെ എല്ലാ പരിവാർ സംഘടനകളെയും ഏകോപിപ്പിച്ചുള്ള നീക്കം നടത്തി. അതിന് ഫലം കാണുകയും ചെയ്തു. BJP RSS പ്രവർത്തകരെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏകോപിപ്പിക്കുന്നതിനുള്ള ചുമതലയും RSS നേതൃത്വം ഏറ്റെടുത്തു. വെറും 8 മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് BJP സഖ്യം 3-ൽ 2 ഭൂരിപക്ഷം നേടി അധികാരം നിലനിർത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും 17 സീറ്റ് മാത്രമാണ് BJP സഖ്യത്തിന് നേടാൻ കഴിഞ്ഞത്. 48 ലോക്സഭാ സീറ്റിൽ 17 എണ്ണത്തിൽ മാത്രമാണ് വിജയിച്ചത്. 2019 41 സീറ്റുകൾ നേടിയ സ്ഥാനത്ത് നിന്നാണ് 17 എണ്ണത്തിലേക്കുള്ള കൂപ്പുകുത്തൽ. പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണിക്കാകട്ടെ മികച്ച നേട്ടമുണ്ടാക്കാനും കഴിഞ്ഞു. 30 സീറ്റുകൾ നേടി ഇന്ത്യ മുന്നണി കരുത്ത് കാട്ടി. എന്നാൽ വെറും 8 മാസത്തിനിപ്പുറം നടന്ന തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു. വിജയ പ്രതീക്ഷയുമായി എത്തിയ ഇന്ത്യ മുന്നണി അടപടലം പരാജയപ്പെടുകയും മഹായുതി സഖ്യം അപ്രതീക്ഷിത വിജയം നേടുകയും ചെയ്തു. എക്സിറ്റ് പോളുകൾ NDA മുന്നണിയുടെ വിജയം പ്രവചിച്ചെങ്കിലും തൂത്തുവാരലാരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒടുവിൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ 230 സീറ്റിൽ മഹായുതി സഖ്യം മുന്നേറുന്നു. സമസ്ത മേഖലയിലും BJP സഖ്യം കടന്നുകയറി. ഉദ്ധവ് വിഭാഗം ശിവസേനയുടെയും NCP Sharad Pawar Congress ശക്തി കേന്ദ്രങ്ങളിലേക്കും BJPയും സഖ്യകക്ഷികളും കടന്നുകയറി. കോൺഗ്രസ് സഖ്യമായ മഹാവികാസ് അഗാഡി സഖ്യം വെറും 53 സീറ്റിൽ മാത്രമാണ് മുന്നിൽ നിന്നത്.
BJPയാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. മത്സരിച്ച 148 സീറ്റുകളിൽ 132 മണ്ഡലങ്ങളിൽ BJP lead ചെയ്തു. കൃത്യമായ പദ്ധതികളോടെയായിരുന്നു RSSന്റെ നീക്കം. മഹാരാഷ്ട്രയിലെ 288 മണ്ഡലങ്ങളിലും RSS BJP പ്രവർത്തകരെ ഏകോപിപ്പിക്കാൻ 3 വീതം ഭാരവാഹികളെ സംഘം നിയോഗിച്ചിരുന്നതായിട്ടാണ് വിവരം. സഖ്യകക്ഷികളുമായുള്ള തർക്കങ്ങൾ തീർക്കുക, പ്രാദേശികമായി BJPക്കും NDAക്കും എതിരെയുള്ള വികാരം ശമിപ്പിക്കുക, തെരഞ്ഞെടുപ്പിൽ സ്വാധീനിച്ചേക്കാവുന്ന പ്രാദേശിക വിഷയങ്ങൾ ഏറ്റെടുക്കുക തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ഈ ഭാരവാഹികളുടെ മറ്റു പ്രധാന ചുമതലകൾ. അവസാന വോട്ട് പോൾ ചെയ്യുന്നതുവരെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യരുതെന്ന പ്രത്യേക നിർദ്ദേശവും RSS തങ്ങളുടെ പ്രവർത്തകർക്ക് നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ അവസാന ആഴ്ച മുഴുവൻ സമയ പ്രവർത്തനത്തിനായിരുന്നു നിർദ്ദേശം. പ്രവർത്തകരെ നിരീക്ഷിക്കുന്നതിന്റെ ഭാഗമായി അർദ്ധരാത്രിയിലും ഫോൺ കോളുകൾ വന്നിരുന്നു. ക്ഷേത്രത്തിൽ ഒത്തുകൂടിയ ശേഷം അവർ ഹനുമാൻ ചാലിസ പാരായണം ചെയ്യാറുണ്ടായിരുന്നതായും ഇത് ടീം സ്പിരിറ്റിനെ ഉപകരിച്ചിരുന്നതായും RSS വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. സംസ്ഥാന തലത്തിലുള്ള മേൽനോട്ടത്തിനായി RSSന്റെ 4 പ്രധാന ഭാരവാഹികളെയും നാഗ്പൂരിൽ നിന്ന് നിയോഗിച്ചിരുന്നു.